Unknown facts of Gandhiji. ഗാന്ധിജിയുടെ മകനെ ഗാന്ധിജിക്ക് ശത്രുവായി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഗാന്ധിജിയുടെ മൂത്ത മകനായ ഹരിലാൽ ഗാന്ധി തന്റെ പിതാവിനെ പോലെ തന്നെ ഇംഗ്ലണ്ടിൽ പോയി വക്കീലിന് പഠിക്കണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ അതിനുള്ള അവസരം കിട്ടിയിട്ടും ഗാന്ധിജി അത് നിഷേധിച്ച് വേറൊരാൾക്ക് അവസരം കൊടുക്കുകയാണ് ചെയ്തത്. ഈ കാര്യത്തിൽ ഗാന്ധിജിയോട് കുറച്ച് ദേഷ്യത്തിലിരുന്ന ഹരിലാൽ ഗാന്ധിക്ക് വന്ന ഒരു കല്യാണാലോചനയിലും ഇടപെട്ട് അത് വേണ്ടാന്ന് വെപ്പിച്ചതും ഹരിലാൽ ഗാന്ധിക്ക് ഗാന്ധിജിയോടുള്ള ദേഷ്യത്തിന് കാരണമായി. ഹരിലാൽ ഗാന്ധി തന്റെ അച്ഛൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും എതിരായി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മദ്യപാനത്തിനൊക്കെ അടിമയായി ഹിന്ദു മതത്തിൽ നിന്ന് മുസ്ലിം മതത്തിലേക്ക് വരെ ഹരിലാൽ ഗാന്ധി മാറി. അതിനുശേഷം തന്റെ രാജ്യത്തിന് വേണ്ടി അച്ഛൻ ഇത്ര കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ താനിങ്ങനെയെല്ലാം ചെയ്യുന്നത് തെറ്റാണെന്ന് ഹരിലാൽ ഗാന്ധിയെ പറഞ്ഞ് മനസ്സിലാക്കിയെന്നും അതിനുശേഷം ഹരിലാൽ ഗാന്ധി പിന്നെയും ഹിന്ദു മതത്തിലേക്ക് ചേർന്ന് അച്ഛനായി ചേർന്ന് പോയി എന്നുമാണ് പറയുന്നത്. ഗാന്ധിജിയുടെ അച്ഛൻ ഒരു ചീഫ് മിനിസ്റ്റർ ആയിരുന്നു. ആ സമയത്ത് അങ്ങനെയുള്ള മുഖ്യമായിട്ടുള്ള പദവിയിലിരിക്കുന്ന ആൾക്കാരെ ദിവാൻ എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. ഗാന്ധിജിയുടെ ഭാര്യ ഗാന്ധിജിയേക്കാൾ ഒരു വയസ്സ് മൂത്തതാണ്. ഗാന്ധിജി ഒരു വർഷം ജോലികാര്യത്തിനായിട്ട് സൗത്ത് ആഫ്രിക്കയിൽ താമസിച്ചിരുന്നു. ആ സമയത്ത് ഗാന്ധിജിക്ക് അവിടെ നിന്നൊരു അപമാനം ഏർപ്പെട്ടു. അത് മാറ്റുവാനായി ഗാന്ധിജി അവിടെ 20 വർഷം ഗാന്ധിജി ഇതുവരെ ജയിലിൽ കഴിഞ്ഞ ദിവസങ്ങൾ എണ്ണിക്കഴിഞ്ഞാൽ 2338 ദിവസം ഗാന്ധിജി ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ 6 മാസം.
ഗാന്ധിജിയുടെ ബ്രഹ്മചര്യ പരീക്ഷണങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരവും ആശയപരവുമായ ജീവിതത്തിൽ ഒരു സുപ്രധാന വശമായിരുന്നു. അച്ചടക്കവും ഇച്ഛാശക്തിയും വികസിപ്പിക്കുക, ആത്മീയ കാര്യങ്ങളിൽ ഊർജം സംരക്ഷിക്കുക, തന്റെ ശക്തികളെക്കുറിച്ച് ഉള്ള അവബോധം വർദ്ധിപ്പിക്കുക, ആത്മീയ വിമോചനം നേടുക, മോക്ഷം നേടുക എന്നിവയായിരുന്നു ഗാന്ധിജി ഈ ബ്രഹ്മചര്യം എന്ന വ്രതത്തിലൂടെ ഉദ്ദേശിച്ചിരുന്നത്. 4 കുട്ടികളുടെ അച്ഛനായതിനു ശേഷം തന്റെ 38-ാം വയസ്സിൽ ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ ഗാന്ധിജി ബ്രഹ്മചര്യം സ്വീകരിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ചെയ്യുന്നതിലൂടെ തന്റെ ആശയങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുവാനും ആശകളെ അടക്കുവാനും സംസാരം, ഭക്ഷണരീതി, നടത്തം എന്നിവയിൽ മാറ്റം കൊണ്ടുവരാനും സാധിക്കും അദ്ദേഹം വിശ്വസിച്ചു. ഗാന്ധിയുടെ ആശ്രമ ജീവിതത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ ആശ്രമത്തിലെ ഒരു നിയമമായിരുന്നു ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കിടക്കുവാൻ പാടില്ല. അങ്ങനെ കിടന്നാൽ അത് കുട്ടികളുണ്ടാകുവാൻ വേണ്ടി മാത്രമായിരിക്കണം. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് വേണം കുളിക്കുവാൻ, പക്ഷേ സ്പർശിക്കുവാൻ പാടില്ല. പിന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് വേണം ഉറങ്ങാൻ, ഉറക്കം മാത്രം. ബ്രഹ്മചര്യം സ്വീകരിച്ചൊരു വ്യക്തിയെങ്കിൽ സ്ത്രീകളുമായി ഇടകലർന്നുള്ള അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ എന്നും വിവാദമായി. ഈ വിമർശനങ്ങൾക്ക് ശക്തി പകരുന്നതായിരുന്നു 1925 ഗാന്ധിജിനെ സേവിക്കുന്നതിനായി ഇന്ത്യയിലെത്തിയ മാഡ്ലിൻ എന്ന യുവതി. 1931 വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ ലണ്ടനിലേക്ക് പോയ ഗാന്ധിജിനെ മാഡ്ലിൻ അനുഗമിക്കുകയും അദ്ദേഹത്തിന് ആവശ്യമായ ദൈനംദിന ശുശ്രൂഷകൾ ചെയ്യുകയും ചെയ്തു. ഗാന്ധിജിയുടെ ബ്രഹ്മചര്യ പരീക്ഷണം അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പ്രതിഫലിക്കുന്നതായിരുന്നു. കാമത്തിന്റെ കെണിക്കെതിരെ ഞാൻ നിരന്തരം ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മകഥയിലൂടെ ഘോഷിച്ചു. ഗാന്ധിജിയുടെ കറുത്ത അധ്യായങ്ങളെ പറ്റി പറയും ശ്രദ്ധേയമായ കാര്യമായി വിമർശിക്കുന്നത് അദ്ദേഹം ഉറങ്ങിയിരുന്നതും അദ്ദേഹത്തെ കുളിപ്പിച്ചിരുന്നതും അദ്ദേഹത്തിന് കാലിൽ മസാജ് ചെയ്തു കൊടുത്തിരുന്നതും സ്ത്രീകളാണ്. ശ്രീമാൻ നെഹ്റുവും ഗാന്ധിജിയുടെ ബ്രഹ്മചര്യ ആശയങ്ങളെ എതിർത്തിരുന്നു. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സ്വാഭാവിക ലൈംഗിക ആകർഷണം തിരിച്ചറിയാൻ വിസമ്മതിക്കുന്നത് തീർത്തും തെറ്റാണെന്നും അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ പിന്തുടരുന്നവർക്ക് ന്യൂറോസിസിനും നാഡീവ്യൂഹവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, മാനസികമായ അസ്വസ്ഥതകൾക്കും മറ്റും കാരണമാകും അദ്ദേഹം വിശ്വസിക്കുകയും അത്തരത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഗാന്ധിജിയുടെ പരീക്ഷണങ്ങളിൽ പങ്കെടുത്ത സ്ത്രീകൾ അദ്ദേഹത്തെ കണ്ടത് എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് മനുവിന്റെ കൃതികളിൽ വിശദീകരിക്കും ബാപ്പു my mother. ഈ പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞാൽ ശരിയാവേൻ പ്രതിഫലിക്കുന്നതായിരുന്നു. കാമത്തിന്റെ കെണിക്കെതിരെ ഞാൻ നിരന്തരം ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മകഥയിലൂടെ ഘോഷിച്ചു. ഗാന്ധിജിയുടെ ബ്രഹ്മചര്യ പരീക്ഷണങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരവും ആശയപരവുമായ ജീവിതത്തിൽ ഒരു സുപ്രധാന
ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതിനെക്കുറിച്ച് ചെറിയ പാർട്ട്, ഗാന്ധിജിയുടെ ബ്രഹ്മചര്യ എക്സ്പെരിമെൻ്റ് എന്ന് പറഞ്ഞ് ചെറിയ പാർട്ട് മാത്രം ഷോർട്സ് ഇട്ടായിരുന്നു. അതിൻ്റെ അടിയിൽ മൊത്തം വന്ന കമൻറ്റുകളാണ് എന്നെ കൂടി ഈ ലെങ്ത് വീഡിയോ ചെയ്യാനുള്ള കാരണം. ഈ ലെങ്ത് വീഡിയോ പോലും പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ ശരിയാണ്, എൻ്റെ വായം കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ രാജ്യദ്രോഹി, ഗാന്ധിജിയെ കൊന്നത് ഞാനാന്ന് വരെ പറഞ്ഞു കളയും. ഇതിൽ ചിലവരെന്നെ പിടിച്ച് സംഗി സിങ്കി എന്നൊക്കെ പറയുന്നു. അതൊരു കാര്യം മനസ്സിലാക്കുക, എല്ലാവർക്കും ഒരു ഡാർക്ക് സൈഡ് ഉണ്ടായിരിക്കും. ഗാന്ധിജിയാണ് നമുക്ക് സ്വാതന്ത്ര്യം മേടിച്ചതെന്ന് അതെനിക്ക് ഞാൻ ഇല്ലെന്ന് ഒരിക്കലും പറയുന്നില്ല. അതിനോടുള്ള ബഹുമാനം എനിക്ക് എപ്പോഴും ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ പർപ്പസിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. ഗാന്ധിജി വളരെ മോശം ആളാന്ന് ഞാൻ പറയാൻ വേണ്ടി ചെയ്യുന്നതല്ല. എല്ലാവർക്കും ഒരു ഡാർക്ക് സൈഡ് കാണും, അത് ചിലപ്പോൾ ഗാന്ധിജിക്ക് വരെ കാണും. അപ്പം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ പർപ്പസിന് വേണ്ടി ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ശേഖരിച്ച് അവിടുന്ന് ഇവിടെ നിന്നൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും നെഗറ്റീവ് കമൻറ്റ് വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് വിക്കിപീഡിയ പുസ്തകങ്ങൾ അതിൽ നിന്നൊക്കെ എടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അവിടുന്ന് കിട്ടിയ വിവരങ്ങൾ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുള്ളൂ. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഗാന്ധിജിക്ക് ഉണ്ടായിരുന്നെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ അവരെന്നെ പിടിച്ചിട്ട് എൻ്റെ പൊന്നോ എന്നെ RSS, എൻ്റെ പൊന്നു ഞാൻ ഇതുവരെ ഒരു പാർട്ടിയിൽ പോലുമില്ല. പിടിച്ചിട്ട് RSS എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴോ എൻ്റെ പൊന്നു എന്താ പോലും ഒന്നും. എല്ലാവർക്കും നല്ല വശം ഉണ്ടെന്ന് മാത്രം ഇങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് പേര്, എല്ലാവർക്കും ഒരു പല വേറെ വശങ്ങൾ കാണുമല്ലോ. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ഇപ്പം എൻ്റെ വീഡിയോ പോലും നിങ്ങൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ഇച്ചിരി വീഡിയോ പർപ്പസ്, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തോണ്ടി വിടുക, ലൈക്ക് ഇട്ടോ സബ് ചെയ്യോ ഒന്നും വേണ്ട, അങ്ങനെ കണ്ടാൽ മതി. അല്ലാതെ RSS മറ്റേത് മറിച്ച് രാഷ്ട്രീയം കുത്തിക്കയറ്റുന്നത് എന്തിനാ? ഇപ്പോൾ വോയിസ് ഓവർ ചെയ്യാൻ എന്നെ സഹായിച്ചൊരു ഫ്രണ്ടാണ്. അപ്പോൾ അവന് ഒരു ക്വസ്റ്റ്യൻ ടാഗ് ഞാൻ ഈ വീഡിയോ പറയുവാണ്. എൻ്റെ ഗാന്ധിജിയുടെ ബ്രഹ്മചര്യ രീതികളെല്ലാത്തിനെയും കുറിച്ചൊരു 33 പേജുള്ളൊരു PDF not ഞാൻ ഡ്രൈവിൽ അപ്ലോഡ് ചെയ്ത് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും അത് വായിക്കണം എന്ന് താല്പര്യമുള്ള ഫുൾ അത് ഇരുന്ന് കുത്തിയിരുന്ന് വായിച്ചോ. എൻ്റെ വീഡിയോസ് മാത്രം കാണണ്ട, പലരുടെയും വീഡിയോസ് എല്ലാവരും എടുത്ത് കണ്ടോളൂ. എന്നാലും ഞാൻ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് എൻ്റെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ അത് വീഡിയോസായിട്ട് ചെയ്യും. ഇഷ്ടപ്പെടുന്നവർ കാണുക, സപ്പോർട്ട് ചെയ്യുക. അത്രേ ഉള്ളൂ.